ചൂടാവാതെ മിസ്റ്റർ എല്ലാത്തിനും ഒരു തെളിവ് വേണ്ടേ നാളെ പട്ടിണി കിട്ടുമെന്നും പറഞ്ഞ് ആണുങ്ങള് തെറി പറഞ്ഞല്ലോ കഴിക്കുക കേട്ടോ അത് വേണ്ട ഇന്ന് പ്രിയതമ്മ വരുത്തരും ആലിപുത്ര കഴിച്ചോർക്ക് ുംപ്ലോഡ് ചെയ്യാൻ പോവാൻ സാറേ അകത്ത് നടക്കുന്ന പേടിച്ചുണ്ടൻ എന്നിട്ട് പാരമ്പര്യ സൂക്കേടാ പറയുന്നേ എവിടെ പോയി നിങ്ങളുടെ അച്ഛൻ തമ്പുരാൻ അങ്ങനെ അറിഞ്ഞില്ലോ

ഫുഡ് ഞാൻ നീ പോയി പോയി കിടന്നോ കിടന്നോ കൊറേ നേരം ആയല്ലോ അത് കെട്ടീഴ്ചല്ലേ പുറത്തിറങ്ങുമ്പോ സൂക്ഷിക്കണം എങ്ങനെ റിയാക്ട് ചെയ്ത് പറയാനൊക്കില്ല ആ ലൈ ടോഫി തെക്കും ട്ട മര്യാദടുക്കായ കൂടി വേണ്ട ഇനിപ്പൊ കസത്തൊന്നും നടക്കില്ലല്ലോ അപ്പൊ പിന്നെ സ്ലീപ്പിംഗ് ബിൽസ് തന്നെയാ നല്ലത് നല്ല സുഖായിട്ട് ഇന്ന് മോൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കും

സ്ലീപ്പിംഗ് ബിൽസും കഴിച്ചു നോക്കി വേണ്ട എന്റെ മുഖത്ത് ദുപ്പിനെ തിരിച്ചു തരാൻ അറിയണ്ടല്ല ഈ പാവങ്ങൾ ഓർത്തിട്ട് സാറേ വീട്ടിനും കുഴപ്പമൊന്നുമില്ലല്ലോ എന്നോടാണോ ചോദിക്കുന്നത് പിന്നെ ഇന്നലെ രാത്രി സാറുമാർക്ക് ഇവിടെ എന്നതായിരുന്നു പണി മേടിക്കുന്നു രാവിലെ എഴുന്നേറ്റ് ഒരു മണി കേട്ടോ മാഡം നിന്നെ കടഞ്ചായ അല്ല അച്ഛ അകത്തെന്തുവാ നടക്കുന്നേ ചേച്ചി ഞാനോ അതോ ഈ കഥകാരൻ ചോട്ടി പൊളിക്കാൻ നോക്കണം ഓട്ടിപ്പം ആ പിന്നെ മറ്റേ കൊച്ചിനോട് സായനടിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ ഹമീദ് സാറിനെ പേടിപ്പിക്കരുന്ന് പറയണം പുള്ളിക്കാരനെ രണ്ട് അറ്റ കഴിഞ്ഞതാ അതോടൊന്ന

ഞങ്ങള് ചെയ്യും പൊന്നുമോനുസരിച്ച് ചേച്ചാ മതി ആ മര്യാദക്കാണെങ്കിൽ കിട്ടിയിട്ടും പ്ലാസ്റ്റൊട്ടിക്കിലൊക്കെ ഒഴിവാക്കാം കേട്ടലാം കാല്ടെ അങ്ങോട്ട് പെർഫ്യൂം വേണോ ഐറ്റം നിങ്ങളാരാ ഞങ്ങളാ ഇഷുണ്ട ടീമാ ഏകദേശം ഉണ്ട് അകത്തുള്ള യൂട്യൂബർ എന്നൊക്കെയാണ് അവിടെ നടക്കുന്നത് സാറാ ഇവരെങ്കിലും അറസ്റ്റ് ചെയ്യാം സാറാ ഞാനവിടെ പോയിരിക്കണോ ഞാൻ കഴിക്ക ലൈവ് തുടങ്ങാൻ സമയേ ഓട് പഠിക്കട്ടെ ഓട് പഠിക്കാനോ അതാണോ എന്റെ പഠി ഓടാണത് ചേച്ചി കല് പറയാറും ആ ചേച്ചി എവിടെത്തി വേഗം വരില്ലേ ഇവിടെയല്ലേ സെറ്റാണ് ഗുഡ് മോർണിംഗ് വെൽക്കം ബാക്ക് ടു ഐഷൂസ് ബ്ലോഗ് ലോകത്തിന്റെ പല മില്യൺ ആളുകളാണ് ലൈവ് കണ്ടത് അതിനുശേഷം ഇന്നലെ രാത്രി ഈ വിവേകാനന്ദന്റെ അഭ്യാസങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു അത് ഒത്തിരി പേര് ഷെയർ ലൈക്ക് കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഇന്ന് രാവിലെ വിവേകേട്ടൻ കുറച്ച് മുട കാണിച്ചു പക്ഷെ ഇപ്പോ ഡീസെന്റ് ആയിട്ടുണ്ട് കേട്ടോ ഇനി ജീവിതത്തിൽ ഒരിക്കലും ഇത് ആവർത്തിക്കില്ലാന്ന് ഇന്നലെ ഞങ്ങടെ കാല് പിടിച്ചില്ലേ അത് ലൈവിൽ പറഞ്ഞിട്ടു എന്ത് വേണമെന്നേ ജനങ്ങള് പറയട്ടെ വിവേകാനന്ദ ഇരയാവാനും അതിജീവിതയാവാനൊന്നും ഇവന് തയ്യാറല്ല അതുകൊണ്ട് മുഖം മറക്കാതെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ നിൽക്കുന്നത് ഇപ്പോ ഇതൊരു സിത്താരയുടെയും ഡൈനയുടെയും മാത്രം പ്രശ്നമല്ലല്ലോ പ്രമുഖ എഴുത്തുകാരിയും അറിയപ്പെടുന്ന ആക്ടിവിസ്റ്റുമായ അഡ്വക്കേറ്റ് അനിതാ ദാസ് നമ്മളോടൊപ്പം ചേരുകയാണ് ഇത് ഐഷു പറഞ്ഞ പോലെ ഒരു സിത്താരയുടെ ഒരു ഡയനയുടെയും പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നില്ല ഇതൊരു വിവേകാനന്ദന്റെ മാത്രം അല്ല ഇവിടെ ഒരുപാട് നിയമങ്ങളുണ്ട് പോലീസും കോടതികളും ഉണ്ട് എന്നിട്ടും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ ഇതിനെതിരെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്നൊരു ഒറ്റ വാക്കിൽ അവർ ഒതുക്കി കളയും വിവേകാനന്ദനെ ബന്ദിയാക്കി ഈ യുവതികൾ തുടങ്ങിവെച്ച് എന്റെ ശരീരം എന്റെ അവകാശം എന്ന ചെറുത്തുനിൽപ്പിന്റെ ഈ സമരം ഞങ്ങൾ മുഴുവൻ സ്ത്രീകളും ഏറ്റെടുക്കുകയാണ്